ഡിസംബർ 1-ാം തീയതിയാണ് ഞങ്ങൾ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ ടീമാണ്, ഞങ്ങളുടെ ഫാക്കൽറ്റീസാണ്. സോ കാലിക്കറ്റിൽ ഇങ്ങനെ ഒരു ഡാൻസ് ആൻഡ് ഫിറ്റ്നസ് അറീന ഈ ഒരു കോൺസെപ്റ്റിൽ ഫസ്റ്റ് ടൈമാണ്. കാലിക്കറ്റിൽ മാത്രമല്ല, കേരളത്തിൽ ഈ ഒരു സ്ട്രാറ്റജിയിലും ഈ ഒരു ബ്രാൻഡിങ് സ്റ്റൈലിലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഡാൻസ് ആൻഡ് ഫിറ്റ്നസ് സെൻറ്റർ തുടങ്ങുന്നത്. സോ ഞങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈൽസും ഫോംസും ഞങ്ങളിവിടെ കൊണ്ടുവരുന്നുണ്ട്. Like Bharatanatyam, Kathak, Latin, ballet, contemporary and yoga, dance fitness, ഇങ്ങനെയുള്ള എല്ലാ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോംസും ഞങ്ങളിവിടെ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ മെയിൻ ബാക്ക് ബോൺ ഇൻസ്ട്രക്ടേഴ്സാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. ആൻഡ് കാലിക്കറ്റിൽ ഇങ്ങനത്തെ ഒരു ഡാൻസ് ആൻഡ് ഫിറ്റ്നസ് അറീന ഒരു മാർക്കറ്റ് സ്പേസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ഈ ഒരു സ്ട്രാറ്റജിയിൽ ഞങ്ങൾ ഒരു ബിസിനസ് ആലോചിക്കാനും തുടങ്ങാനും പ്ലാൻ ചെയ്തത്. ആൻഡ് ഇനി വേറെ ഡീറ്റെയിൽസ് എന്താണ്, എന്തെങ്കിലും പറയണോ, ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
എത്ര മണിക്കാണ് ഉദ്ഘാടനം?
ഡിസംബർ 1-ാം തീയതി രാവിലെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
എത്ര മണി?
10 മണി.
ആരാ?
ഞങ്ങളെ ഫാക്കൽറ്റീസും ഞങ്ങളെ അടുത്തുള്ള ആളുകളായിരിക്കും ചെയ്യുന്നത്.
ഇതിൻ്റെ ഫീസ് സ്ട്രക്ചറൊക്കെ എങ്ങനെ?
എല്ലാത്തും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചേഴ്സ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ തരാം.
ഏജ് ബാറൊന്നുമില്ല?
ഓ, ഏജ് ബാറില്ല, ഏജ് ലിമിറ്റ് ഇല്ല.
ഏജ് ബാറൊന്നുമില്ല?